പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ തവണ എൽ ഡി സി പരീക്ഷ ഇനിയിപ്പോൾ ഇടുക്കി ജില്ല പിന്നെ കോട്ടയം ജില്ലയ്ക്കാണ് എൽ ഡി സി പരീക്ഷ ഉള്ളത്. അപ്പോൾ ഇതിൽ പരീക്ഷ എഴുതുന്നവരെല്ലാവരും മസ്റ്റായിട്ട് കവർ ചെയ്യേണ്ട ചില ടോപ്പിക്കുകളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ടോപ്പിക്കുകൾ സെലക്ട് ചെയ്ത് അത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് പഠിച്ചിട്ട് വേണം നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാൻ. പിന്നെ ഇത്തവണ ഇത്രയും നടന്ന പരീക്ഷ വെച്ചിട്ടും ഇത്രയും നാളത്തെ പി എസ് സിയുടെ ഒരു ട്രെൻഡ് വെച്ചിട്ടും ഇത്രയും ക്വസ്റ്റ്യൻ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ജി കെന്ന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യും. പിന്നെ ഇംഗ്ലീഷും മലയാളം മാത്സും കൂടി നിങ്ങളൊരു ഇരുപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾ ലിസ്റ്റിൽ വരും. അപ്പോൾ ഏതൊക്കെയാണ് ആ ടോപ്പിക് എന്നുള്ളത് പറയാം. ഇത് നമ്മൾ എക്കണോമിക്സ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നോബൽ പ്രൈസ്, എക്കണോമിക്സിലെ നോബൽ പ്രൈസ് നോക്കണം. പിന്നെ റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റ് നോക്കണം. ആർ ബി ഐ നോക്കണം. അമാൽഗമേഷൻ ഓഫ് ബാങ്ക്, ബാങ്ക് ലയനമാണ് ഉദ്ദേശിച്ചത്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനും ഗാട്ട് കരാർ, അത് രണ്ടും നോക്കണം. പിന്നെ അടുത്ത വരാൻ നേരത്ത് പ്രൈമറി, സെക്കൻഡറി, ടേർഷറി സെക്ടറിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കണം. അവർ അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന, ഇന്ത്യക്ക് കിട്ടുന്ന വരുമാനം എന്താണെന്ന് നോക്കണം. മിനറൽസ് വരാൻ നേരത്ത് നമ്മൾ എല്ലായിടത്തും പഠിക്കരുത്, കാര്യം അതിനുള്ളൊരു സമയമൊന്നുമില്ല. മിനറൽസ് എസ് സി ആർ ടിയിൽ തന്നിട്ടുള്ളൊരു ചാപ്റ്റർ ഉണ്ട്, ധാതുക്കളെന്നും പറഞ്ഞിട്ട്, അത് മാത്രം എടുത്ത് പഠിക്കണം. നീതി ആയോഗ്, നീതി ആയോഗിന്റെ സൈറ്റിൽ നമ്മൾ തന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പുറത്തുനിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നീതി ആയോഗിന്റെ സൈറ്റിൽ ഹോം പേജിലൊക്കെ തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, എബൌട്ട് അസിലൊക്കെ തന്നിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. നീതി ആയോഗും പ്ലാനിംഗ് കമ്മീഷൻ മസ്റ്റായിട്ട് പഠിക്കണം. ന്യൂ എക്കണോമിക് പോളിസി പഠിക്കണം. ഗ്രീൻ റവല്യൂഷൻ, ഹരിത വിപ്ലവം പഠിക്കണം. ജി എസ് ടി കൗൺസിൽ പഠിക്കണം. ജി എസ് ടി റേറ്റ് പഠിക്കണം. അതുപോലെ തന്നെ ബഡ്ജറ്റിന്റെ റേറ്റ് ഉണ്ട്. അതായത് മറ്റൊന്നുമില്ല, അലോക്കേഷൻ ടു ഡിഫറെന്റ് സെക്ടർ ഉണ്ട്. പെൻഷൻ ഇത്ര, കടം വീട്ടാൻ വേണ്ടി ഇത്ര, ബോറോയിങ്സിന് വേണ്ടി ഇത്ര, ഇൻകം ടാക്സ് സ്ലാബ് ഉണ്ട്, അത് നോക്കിയേക്കണം. ഫൈവ് ഇയർ പ്ലാൻ നോക്കണം. ഇമ്പോർട്ടന്റ് പ്രൊജക്ട്സ് ഉണ്ട്. I C D S, Jawahar Rozgar Yojana, Jawahar Gram Samriddhi Yojana, അതുപോലുള്ള പി എം എ പ്രധാനമന്ത്രി ആവാസ് യോജന, ഇന്ദിരാഗാന്ധി ആവാസ് യോജന, നീലക്കരി പരീക്ഷണം, ഗുർഗോവൺ ആദ്യത്തെ പരീക്ഷണങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രൊജക്റ്റുകൾ, അതുപോലുള്ള എല്ലാ പ്രൊജക്റ്റുകളും ഒന്ന് നോക്കിയേക്കണം. I C D S അതുപോലുള്ള പ്രൊജക്റ്റുകളെല്ലാം ഒന്ന് നോക്കിയേക്കണം. ഫൈവ് ഇയർ പ്ലാനും വിട്ടുപോകരുത്. ഫൈവ് ഇയർ പ്ലാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഭരണഘടന, അത്രയാണ് നമ്മൾ എക്കണോമിക്സിൽ പറയുന്നത്. പിന്നെ ഭരണഘടനയിലേക്ക് വരാൻ നേരത്ത് ഭരണഘടനാ നിർമ്മാണ സഭ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിർദ്ദേശകത്തെ ഇപ്പോൾ ഭയങ്കര ആയിട്ട് ഇമ്പോർട്ടന്റ് ആണ്. ഇലക്ഷൻ കമ്മീഷൻ, സുപ്രീം കോടതി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി. പ്ലസ് വൺ ലെവലിലാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്, അത് നോക്കിയേക്കണം. നമ്മളൊരു ഒ എം ആർ നടത്തിയിട്ടുണ്ട് ക്ലാസ്സിൽ, അത് കൃത്യമായിട്ട് പ്ലസ് വൺ ആണ്, അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ ഗവർണർ നോക്കിയേക്കണം, ഗവർണറുടെ ഇമ്പോർട്ടൻസും അതുപോലുള്ള കാര്യങ്ങളും. പിന്നെ ഭരണഘടന കടമെടുത്തവ എല്ലാം പഠിക്കണമെന്നില്ല, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പ്ലസ് വണ്ണിലുള്ളത് പഠിച്ചാൽ മതി. അതിപ്പോൾ പുതിയ സിലബസ് ഒമ്പതിൽ കയറി വന്നിട്ടുണ്ട്, അതായാലും മതി. പിന്നെ ലോകസഭ, രാജ്യസഭ ബില്ലുകൾ, ബില്ലുകളുടെ വായനയും അത് ഡിസ്കഷനും കമ്മിറ്റി ഘട്ടവും ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊന്നും നോക്കിയേക്കണം. പിന്നെ ഭേദഗതികൾ, പ്രധാനപ്പെട്ട എഴുപത്തിമൂന്ന്, എഴുപത്തിനാല് പഞ്ചായത്ത് രാജ് പോലുള്ള ഭേദഗതികൾ.
അതെല്ലാം ഒന്ന് നോക്കിയേക്കണം. പിന്നെ റിട്ട് റിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സുപ്രീം കോടതിയാണ് വരുന്നത്. സുപ്രീം കോടതിയും റിട്ടുകളും അത് ഹൈക്കോടതിയുടെ റിട്ടുകളും അതെല്ലാം ഒന്ന് നോക്കിയേക്കണം. പിന്നെ കേസിൻ്റെ ആ വർഷങ്ങളും അതിൽ പറയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളും, മറ്റൊന്നുമല്ല, Kesavananda Bharati, Minerva Mill case, അങ്ങനെ കുറച്ച് കേസുകൾ നമ്മൾ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കിയേക്കണം. പിന്നെ union list, state list, concurrent list, ഇതിൽ എസ് സി ആർ ടിയിലെ കീ പോയിന്റും ഉണ്ട്, അല്ലാത്തതുമുണ്ട്, രണ്ടും ഒന്ന് നോക്കിയേക്കണം, നമ്മൾ ക്ലാസ്സിൽ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ അത്രയും കവർ ചെയ്താൽ ഭരണഘടന പൂർണ്ണമായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ ഒ എം ആർ പരീക്ഷ നടത്തിയ ഇരുന്നൂറ് ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ആയിട്ടുണ്ടാവും. പിന്നെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ വിപ്ലവം ഇത്തവണ ഇത്രയും പരീക്ഷകളിൽ ചോദിച്ചിട്ടില്ല, പക്ഷെ അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ യൂറോപ്യന്മാരുടെ ആഗമനമുണ്ട്, ഫ്രഞ്ചുകാർ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ആ ഓർഡർ അനുസരിച്ചിട്ട് പിന്നെ ഇംഗ്ലീഷുകാർ, അതൊന്ന് പഠിക്കണം. പിന്നെ ദേശീയ പ്രസ്ഥാനം കേരള പ്രക്ഷോഭം കേരളത്തിലെ ഒരു പ്രിന്റ് നമ്മൾ തന്നിട്ടുള്ളതാണ്, അല്ലാത്തവരാണെങ്കിൽ അതിൻ്റെ നോട്ട് പഠിച്ചാൽ മതി. നവോത്ഥാനത്തിലേക്ക് വരാൻ നേരത്തെ എല്ലാം ഒന്നും പഠിക്കാൻ സമയമില്ല, നിങ്ങളത് പഠിച്ചില്ലെങ്കിലും Chattampi Swami, Ayyankali, Sahodaran Ayyappan, V T Bhattathiripad, Vagbhatanandan, Sreenarayana Guru, M R B, Karuppan, Palpu, Yohannan, അതുപോലുള്ള ആൾക്കാരെ നോക്കിയേക്കണം. പിന്നെ ഈ ചട്ടമ്പി സ്വാമിയുടെ കൃതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിയേക്കണം. നിസ്സഹകരണ പ്രസ്ഥാനം നോക്കിയേക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പല പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുള്ളതാണ്. നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ ഒന്നും പഠിക്കണ്ട, പത്താം ക്ലാസ്സിലുണ്ട്, അത് പഠിച്ചാൽ മതി. പിന്നെ കലാദേശീയത എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഉണ്ട്, അത് നോക്കിയേക്കണം. സുഭാഷ് ചന്ദ്രബോസ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ I N C important ആണ്. ഭാഷാ പ്രവിശ്യ കമ്മീഷൻ എപ്പോഴും ചോദിക്കുന്നതാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. സ്വദേശി പ്രസ്ഥാനം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലെ മൗണ്ട് ബാറ്റൻ പദ്ധതി വരെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്, അതും പത്താം ക്ലാസ്സിലാണ്, അതൊക്കെ നോക്കിയേക്കണം. പിന്നെ ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ ശിലകൾ, സമുദ്രജല പ്രവാഹം, കാറ്റ്, സമുദ്രം, എസ് സി ആർ ടിയിലെ സമുദ്രമുണ്ട് അഞ്ചാം ക്ലാസ്സിൽ, അത് മാത്രം നോക്കിയാൽ മതി. മേഘങ്ങൾ നമ്മൾ തന്നിട്ടുണ്ട്, റിവിഷൻ പ്രിന്റിലും എല്ലായിടത്തും തന്നിട്ടുള്ളതാണ്, അത് പ്രത്യേകം പഠിച്ചോണം. അന്തരീക്ഷ പാളികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ക്യോട്ടോ പ്രോട്ടോക്കോളും മോൺട്രിയൽ പ്രോട്ടോക്കോളും ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചോണം. അക്ഷാംശ രേഖാംശ രേഖകൾ, ഗ്രീനിച്ച് രേഖകൾ പഠിച്ചോണം. തീരസമതലത്തെക്കുറിച്ച് നമ്മൾ തന്നിട്ടുണ്ട്, അത് പഠിച്ചോണം. ആരവല്ലി പഠിച്ചോണം, ഹിമാലയം പഠിച്ചോണം. പിന്നെ നമ്മൾ വിദൂര വിവര വിദൂര സംവേദനം എന്ന് പറഞ്ഞൊരു പ്രിന്റ് തന്നിട്ടുണ്ട്. അതായത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളും സൗരസ്ഥിര ഉപഗ്രഹങ്ങളൊക്കെ വരുന്ന ഒരു പ്രിന്റ്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ spectral signature, spatial resolution, spectral signature, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നോക്കിയേക്കണം. പിന്നെ നമ്മൾ ഭൂപടം, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മില്യൺ ഷീറ്റ്, ഡിഗ്രി ഷീറ്റ് ഒക്കെ വരുന്ന അത് നോക്കിയേക്കണം. പിന്നെ നദികൾ, നദികൾ നമ്മൾ പ്ലസ് വൺ ലെവലിൽ ഒരു പഠിപ്പിച്ചിട്ടുണ്ട്, അത്രയും ഡെപ്തിലേക്ക് പോയില്ലെങ്കിലും നിങ്ങൾ സ്കൂൾ ലെവലിൽ എസ് സി ആർ ടി ലെവലിൽ വേറെ പഠിപ്പിച്ചിട്ടുണ്ട്, അതായാലും മതി. പിന്നെ ഭൂഘടന, ഭൂമിയുടെ ഘടന അതെപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. പിന്നെ ഭൂകമ്പ തരങ്ങൾ ചാൻസ് ഉണ്ട്, എസ് വേവും പി വേവും ഒക്കെ വരുന്ന ഭൂകമ്പ തരങ്ങൾ അത് നോക്കിയേക്കണം. പിന്നെ ഖാരിഫ്, റാബി, സയ്യിദ് കാർഷിക വിളകളും കാർഷിക വിളകളും അനുയോജ്യമായ കാലഘട്ടവും നമ്മുടെ കാലാവസ്ഥയൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്, അതെല്ലാം നോക്കിയേക്കണം. ഇതെല്ലാം പഠിപ്പിച്ചാണ് ഒന്നുകൂടി ഒന്ന് നോക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്.
പിന്നെ നിയമത്തിലേക്ക് വരുമ്പോൾ പോക്സോ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത്. പിന്നെ രണ്ടാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ദുരന്ത നിവാരണം. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർ സേവനാവകാശം K S R K S ആറിൽ എന്താണ് കെ എസ് ആർ ബാധകമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ട്രാവലിംഗ് അലവൻസ് ഒക്കെ കെ എസ് ആറിലാണ് പറയുന്നത്. പിന്നെ കെ എസ് ആർ പാർട്ട് ത്രീയിൽ പെൻഷൻ പറയുന്നു. അത് ആ പെൻഷൻ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന് തൊട്ട് കെ എസ് ആർ പാർട്ട് three അതിനുശേഷം കയറിയവർക്ക് ബാധകമല്ല. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊരു ഷോർട്ട് പ്രിന്റാണ്, അത് പഠിച്ചോണം. പിന്നെ ഫൈനും മറ്റേ ശിക്ഷയുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഷോർട്ട് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചായിരുന്നു. അത് ജസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു റിവിഷൻ പ്രിന്റിൽ അടിച്ചിട്ടുണ്ട്, അത് ഒന്ന് നോക്കിയേക്കണം. ജസ്റ്റ് അതിൻ്റെ ഹെഡിങ്ങും മറ്റു കാര്യങ്ങളും എന്തൊക്കെയാണ് അവിടുത്തെ കണ്ടന്റ് എന്നുള്ളത് പൊതു അവയർനെസ് മാത്രം മതി. ഓരോ സെക്ഷൻസ് ഒന്നും കയറി ആരും പഠിച്ചേക്കരുത്. പിന്നെ തണ്ണീർത്തടം അത് പഠിച്ചോണം, അത് വന്നിട്ടുള്ളതാണ്, സ്കൂൾ ടെസ്റ്റിൽ ഉള്ളതാണ്, അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വനിതാ കമ്മീഷൻ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചോണം. ഉപഭോക്തൃ സംരക്ഷണം രണ്ട് പ്രിന്റാണ് വന്നിട്ടുള്ളത്, അത് പഠിച്ചോണം. എട്ട് പന്ത്രണ്ട് പേജാണുള്ളത്, ഈസി ആയിട്ട് കവർ ചെയ്യാം, മൊത്തം കവർ ചെയ്യാൻ പറ്റുന്നതാണ്, അത് പഠിച്ചോണം. മനുഷ്യാവകാശ നിയമം പഠിച്ചോണം. ഗാർഹിക പീഡന നിരോധന നിയമം പഠിച്ചോണം, അത് നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളതാണ്. വിവരാവകാശ നിയമം വളരെ ഇമ്പോർട്ടൻ്റ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വിവരാവകാശ നിയമം. ഇതിൽ ഇത്രയും കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലോയുടെ കംപ്ലീറ്റ് മാർക്കും കിട്ടും. പിന്നെ നേരെ കെമിസ്ട്രിയിലേക്ക് വന്നാൽ അക്വാറീജിയ, എപ്പോഴും നമ്മൾ പറയാറുള്ളതും ഒരു ഒരുപാട് തവണ ക്ലാസ് എടുത്തിട്ടുള്ള ഒരു സാധനമാണ് അക്വാറീജിയ. പ്രിന്റഡ് not തന്നിട്ടുള്ളതാണ്, പി എച്ച് തന്നിട്ടുള്ളതാണ്. അക്വാറീജിയയുടെ പ്രിന്റിൽ നമുക്ക് ഇത്തവണ കഴിഞ്ഞ തവണ വന്നത് രണ്ട് ക്വസ്റ്റ്യൻ ആണ് വന്നത്. അക്വാറീജിയ അതിൻ്റെ കോൺഫിഗറേഷനും വന്നായിരുന്നു, അത് വൺ is to three ആണ്. അത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞാണ്, എച്ച് എൻ ഒ ത്രീ one മതി എന്നൊക്കെ നമ്മൾ പറഞ്ഞാണ്, അതൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഓർഗാനോജൻ്റെ ആറ്റോമിക് നമ്പറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം കിടക്കുന്ന ആറ്റങ്ങളുടെ അതും നമ്പർ ആവർത്തന പട്ടിക ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് പ്രത്യേകം പഠിക്കണം. പി എച്ച് പഠിക്കണം. Boyle's law, Charles law, Avogadro law, ideal gas equation, ഇത് നമ്മൾ മിക്കവാറും പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഇതിൻ്റെ ഗ്രാഫ് നമ്മൾ പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ തന്നെ ക്ലാസ്സിലും പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗ്രാഫ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Boyle's law, Charles law, Avogadro law വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് വളരെ പഠിച്ചു പോകണം, പഠിച്ചു വെക്കണം. പിന്നെ നമ്മൾ നേരെ വരാൻ നേരത്ത് ലോഹസങ്കരങ്ങൾ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. മെറ്റലർജി എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് എല്ലാവരും കവർ ചെയ്തിട്ടുണ്ട്. ഇന്ധനം പഠിച്ചോണം. ഇന്ധനങ്ങൾ എന്ന് പറഞ്ഞ് രണ്ട് ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ബേസ് ലെവലും ഒരു അത്യാവശ്യം അഡ്വാൻസ് ലെവലും പഠിപ്പിച്ചിട്ടുണ്ട്. മെറ്റലർജി പഠിച്ചോണം. അത് ഒരു ബേസ് പ്രിന്റ് കൂടി നമ്മളിപ്പോൾ ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്, പുതിയ പരീക്ഷ നോക്കിയിട്ട് അതും കൂടി പഠിച്ചോണം. Acid base, Lewis acid, Lewis base അതുപോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചണം, പരീക്ഷ ചോദിക്കും. ആറ്റ സിദ്ധാന്തം, ത്രികങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. ആറ്റോമിക് ഘടന എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ നമ്മൾ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചോണം. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, സബ്ഷെൽ കോൺഫിഗറേഷൻ പഠിച്ചോണം. മെയിൻ ഷെൽ കോൺഫിഗറേഷൻ പഠിച്ചോണം. അതുപോലെ ഈ കോൺഫിഗറേഷൻ വെച്ചിട്ട് നിങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് ഇത് വന്നെന്നുള്ളത് പഠിച്ചോണം. അതായത് നമ്മൾ പി ബ്ലോക്ക് ആണെങ്കിൽ അവസാന ഷെൽ അവസാന ഇലക്ട്രോ അവസാന ഇലക്ട്രോണുകളോട് പന്ത്രണ്ട് കൂട്ടിയാൽ മതിയെന്നും, ഡി ബ്ലോക്ക് ആണെങ്കിൽ ഗ്രൂപ്പ് മനസ്സിലാക്കാൻ ഡി യു എസും കൂടി കൂട്ടിയാൽ മതി എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. എസ് വൺ വന്നാൽ ഒന്നാം ഗ്രൂപ്പാണെന്നും എസ് ടു വന്നാൽ രണ്ടാം ഗ്രൂപ്പാണെന്നും, ഡി ബ്ലോക്ക് മൂലകം വന്നു കഴിഞ്ഞാൽ ഡിയിലെ എസിലെ ഇലക്ട്രോൺ കൂടി കൂട്ടി അതിന്റെ ഗ്രൂപ്പ് കണ്ടുപിടിക്കാന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വെച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ഹാഫ് ഫീൽഡ്, കോപ്പർ, ക്രോമിയം അതുപോലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഏതാണ് അലസവാതകങ്ങളിൽ വരുന്ന ഏതാണെന്നൊക്കെ ഏത് കോൺഫിഗറേഷൻ ആണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം നോക്കിയിട്ട് ആ മൂല ലോഹേത അലോഹേത എന്നൊക്കെ നമുക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റും. അതിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കുന്നതൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പഠിച്ചോണം, അതൊക്കെ നോക്കിക്കോണം.
പിന്നെ ഡി ബ്ലോക്ക് ബി ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്, അലസവാതകം കൊടുത്തിട്ടുണ്ട്. ഹാലജൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹാലജനിലാണ് ഫ്ലൂറിനൊക്കെ വരുന്നത്, അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാം ഗ്രൂപ്പ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നമ്മുടെ വീട്ടിലെ നമ്മുടെ കുട്ടി വരെ പറയുന്ന ഒരു ഗ്രൂപ്പാണ് ഒന്നാം ഗ്രൂപ്പ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അവൾക്ക് അന്ന് ക്ലാസ്സിൽ ചുമ്മാ പറയുന്നത്. നാല് പിന്നെ ആൽക്കൈൻ പഠിച്ചിട്ടുണ്ട്. ആൽക്കൈൻ പഠി ആൽക്കൈൻ ആൽക്കിൻ ആൽക്കൈൻ ഇത് മൂന്നെണ്ണം. അതിൻ്റെ ഫോർമുലകളില്ലേ, ജനറൽ ഫോർമുല, അത് മാത്രം പഠിച്ചാൽ മതി. പിന്നെ അപരനാമങ്ങളിലേക്ക് വരാൻ നേരത്ത് നമ്മൾ പറയല്ലേ, അപരനാമങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ക്ലാവിൻ്റെ ബേസിക് കോപ്പർ കാർബണേറ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒന്നുകൂടി ഒന്ന് പഠിച്ചോണം, ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ തെറ്റിപ്പോയാൽ നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന മാർക്കായിരിക്കും അവിടെ പോകുന്നത്. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടൊരു മാർക്കും കൊണ്ട് വരണം അത് മീറ്റ് ചെയ്യാൻ വേണ്ടി. അതിൽ നല്ലത് ആ സിമ്പിളായിട്ടുള്ളത് ഒന്നുകൂടി ഒന്ന് നോക്കിക്കോണം. മസ്റ്റായിട്ട് പരീക്ഷയ്ക്ക് മുമ്പ് എല്ലാവരും നോക്കിക്കോണം അപരനാമങ്ങൾ. പിന്നെ ഫിസിക്സിലേക്ക് വന്നാൽ ന്യൂട്ടൻ്റെ ചലനനിയമം ഇല്ലാതെ പരീക്ഷകൾ വരുന്നില്ല. ഒപ്റ്റിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്റ്റിക്സ് നമ്മൾ തന്നിട്ടുണ്ട്, ബേസ് പ്രിന്റിലും ഉണ്ട്, നമ്മൾ എസ് സി ആർ ടിയും തന്നിട്ടുണ്ട്, അത് എല്ലാവരും നോക്കിക്കോണം. പിന്നെ ബലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ദർപ്പണങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ലെൻസ് ഇല്ല, ലെൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോക്കിക്കോണം. പരമ്പരാഗതവും പാരമ്പര്യേതരവുമായ ഊർജ്ജ സ്രോതസ്സുകൾ നോക്കിക്കോണം. പാസ്കൽ നിയമം തന്നിട്ടുണ്ട്, അത് പഠിച്ചോണം. സ്റ്റേറ്റ് ഓഫ് മാറ്റർ പഠിച്ചോണം, അത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇത് ഇത് കെ ഫിസിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കുറവാണെന്നാലും ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. പിന്നെ ബയോളജിയിലേക്ക് വരാൻ നേരത്ത് എസ് സി ആർ ടി നമ്മളൊരു പ്രിന്റ് കവർ ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്. എസ് സി ആർ ടി അഞ്ച് തൊട്ട് പത്ത് വരെയുള്ളത് കാണാപ്പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട് അധ്യാപകർ പഠിപ്പിച്ചിട്ടുണ്ട് എസ് സി ആർ ടി സൂപ്പറായിട്ട് തന്നെ അത് കിട്ടും. പിന്നെ രോഗങ്ങൾ പഠിച്ചോണം, വൈറ്റമിൻസ് പഠിച്ചോണം. ജനറ്റിക്സ് ഇപ്പോൾ അടുത്തിടക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. അത് നമ്മളെ അധ്യാപിക വളരെ ഡെപ്തിൽ ജനറ്റിക്സ് പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കിട്ടും, അതൊന്ന് പഠിച്ചോണം. പിന്നെ സങ്കര ഇനങ്ങൾ പഠിച്ചോണം, ഹോർമോൺസ് പഠിച്ചോണം. പിന്നെ ബാക്കിയുള്ള ചില അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാഹിത്യം, കല, അത് ഇമ്പോർട്ടൻ്റ് അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അതിൻ്റെ മൂന്ന് പ്രിന്റാണ് നമ്മൾ കലക്ക് തന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പഠിക്കാൻ നോക്കിയാലും നമുക്ക് പ്രത്യേകിച്ച് മാർക്ക് സ്കോർ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കലയുടെ കാര്യങ്ങൾ, പിന്നെ അർത്ഥങ്ങൾ വരുന്ന എസ് സി ആർ ടിയുടെ അർത്ഥങ്ങൾ കംപ്ലീറ്റ് അടിച്ചു തന്നിട്ടുണ്ട്, അത് നിങ്ങൾ പഠിച്ചോണം മസ്റ്റായിട്ട്. പക്ഷെ കലയ്ക്ക് വേണ്ടി മാർക്കിന് വേണ്ടി നിങ്ങൾ ഒരുപാട് സമയം കളയരുതും. ആ സമയം കൊണ്ട് ഇത് റിവിഷൻ ചെയ്താൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മൾ അമ്പതിലോ ഇപ്പം അറുപത് അറുപതൊന്നും വേണ്ട, അല്ലെങ്കിൽ എഴുപത് മാർക്ക് ജി കെ ഒന്നും വേണ്ട, നിങ്ങളൊരു അമ്പത് മാർക്ക് എടുത്താൽ മതി. ബാക്കി ഇരുപത്തഞ്ച് മാർക്ക് ഫിസിക്സ്, ഇംഗ്ലീഷ്, മലയാളം, മാത്സിൽ നിന്നും കൂടി കിട്ടിയാൽ നിങ്ങൾക്ക് എഴുപത്തഞ്ച് മാർക്കിലേക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇടുക്കി ജില്ലയിൽ വളരെ കുറച്ചാൾ മാത്രമാണ് പരീക്ഷ എഴുതുന്നത്. അതുപോലെ അതുപോലെ തന്നെ കട്ട് ഓഫും തീരെ കുറവായിരിക്കും. വളരെ ആത്മവിശ്വാസത്തോടെ നമ്മളിത് ടെൻഷൻ ഹാൻഡിൽ ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ നമ്മൾ ഒരുപാട് തവണ റിവിഷൻ ചെയ്ത് ഒരുപാട് തവണ റിവിഷൻ ചെയ്താണ് ഇതെല്ലാം പോകുന്നത്. കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പോകുന്ന, കുറച്ച് സെലക്റ്റഡ് ടോപ്പിക് എടുത്തിട്ടാണ് പഠിപ്പിച്ചത്. എല്ലാ സിലബസും തന്നെ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മുടെ മെറ്റീരിയൽ മാത്രം പഠിച്ചുകൊണ്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് വിശാലമായ പ്രിന്റുകളൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം വരുന്നത്. നിങ്ങൾ വളരെ ഇരുപത്തഞ്ച് പേജിക്കാണ് ചിലർ വനിതാ കമ്മീഷൻ മാത്രം അടിച്ചിരിക്കുന്നത്. അത് പഠിച്ചു തീർത്തിട്ട് റിവിഷൻ ചെയ്യൽ നടക്കാത്ത കാര്യമാണ്.
അപ്പോൾ നമ്മൾ പ്രിന്റ് വെച്ചിട്ട് നിങ്ങൾ ആറ് പേജാണ് വനിതാ കമ്മീഷൻ ഉള്ളത്, അതങ്ങോട്ട് പഠിക്കുക, റിവിഷൻ ചെയ്യുക. വളരെ പെട്ടെന്ന് നമുക്ക് മുപ്പത് ദിവസം കൊണ്ട് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇനി ഇതെല്ലാം ഇടുക്കിക്കാരെ സംബന്ധിച്ച് ഈസി ആയിട്ട് ഞാൻ ഈ പറഞ്ഞ വീഡിയോ വെച്ചിട്ട് മാത്രം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ വർഷത്തെ ലിസ്റ്റിലുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ ഈ പരിപാടി.